ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് ഹരിതം ഈ കോതമംഗലം പദ്ധതിക്ക് കോതമംഗലം കെ എസ് ആർ ടി സി സ്റ്റാൻഡിൽ തുടക്കമായി. മുനിസിപ്പൽ ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ജനപ്രതിനിധികളടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കാളികളായി.
Hima Gold and Diamonds, Central Junction, Nedumkandam.
K S R T സിയുടെ ഹരിത പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഹരിതം ഈ കോതമംഗലം പദ്ധതിക്ക് തുടക്കമായി. K S R T C Kothamangalam യൂണിറ്റിൽ ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിച്ചുകൊണ്ടാണ് പദ്ധതി ആരംഭിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടനം കോതമംഗലം നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ നിർവഹിച്ചു.
എല്ലാവർക്കും ചേർന്ന് ഇത് നവീകരിച്ച് ഇതതുപോലെ തന്നെ ഹരിതമാക്കാനും വൃത്തിയാക്കാനും അതുപോലെ ഈ ചേച്ചിമാരൊക്കെ അത് ശുചിയാക്കാനും അതുപോലെ നവീകരണ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നിൽ നിന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന പ്രിൻസിക്ക് വളരെ ആ, വലിയ അഭിനന്ദനങ്ങൾ. കാരണം K K S R T C കേരളത്തിന്റെ തന്നെ മാതൃകയായിട്ട് വരുമെന്നാണ് നമുക്ക് ആ, മനസ്സിലാവുന്നത്. അപ്പോൾ എല്ലാ ഏകോപന പ്രവർത്തനവും നമ്മുടെ കോതമംഗലംകാരുടെ എല്ലാവരുടെയും കടമയാണെന്ന്.
K S R T C assistant transport officer Nizamuddin G അധ്യക്ഷത വഹിച്ചു. മെന്റർ കെയർ ഡയറക്ടർ ആശ ലിലി തോമസ് ഫലവൃക്ഷ തൈകൾ കെ എസ് ആർ ടി സിക്ക് കൈമാറി. വികസനകാര്യ standing committee chairman K A Noushad, ആരോഗ്യകാര്യ standing committee chairman Nisha Davis, Kothamangalam deputy range officer K S Siddique, Anas Ibrahim, Preetsi Paul എന്നിവർ സംസാരിച്ചു. A M News Network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ, തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.